ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ ബിനീഷ്, അദ്ദേഹത്തിന്റെ പേര് ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് നടത്തുന്ന ബിനീഷ് എന്ന വ്യക്തിയെ ഇവൻ ഭീഷണിപ്പെടുത്തുന്നു.
നീയൊന്നും ഒന്നുമല്ല. നിങ്ങളുടെ ചങ്ങാതിക്കൂട്ടോ നിങ്ങളുടെ അമ്മയുടെ കൂട്ടോ ഒന്നുമല്ല. സംശയമുണ്ടോ? തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ കാണിച്ചു തരാവോ?
ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഇവൻ വലിയ ഗുണ്ടയാണ് എന്ന്. ഇവനെന്ന പേരുള്ള ഒരുത്തൻ അവൻ ഇറ്റലിയിൽ ഇരുന്നു കൊണ്ട് വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി സ്ത്രീകളെ തെറിവിളിക്കുന്ന ആ ഓഡിയോ സന്ദേശമാണ്, അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പുകളാണ് നമ്മുടെ പ്രേക്ഷകർ കേട്ടത്.
എടി സിലി, നീയൊന്നും ഒരു എരയല്ല ഇത് കേട്ടോടി പെലടി മോളെ.
ഈ വിപിൻ എന്ന് പറയുന്നവൻ ഇങ്ങനെയൊക്കെ തെറി വിളിക്കുമ്പോൾ ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഇവൻ വലിയ ഗുണ്ടയാണ് എന്ന്. ഇവൻ ഗുണ്ടയുമല്ല ഉണ്ടയുമല്ല. എന്നാൽ വാർത്തയുടെ അടിസ്ഥാനം എന്തെന്നാൽ, കഴിഞ്ഞ ദിവസം ഇറ്റലിയിലുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രിയിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന കുറച്ച് മലയാളി പെൺകുട്ടികളുണ്ട്. അവരെയൊക്കെ ഇവൻ കൂടെ കിടക്കുവാൻ വിളിച്ചു. അതിന് വിസമ്മതിച്ചപ്പോൾ അവരെ തെറിയഭിഷേകം ചെയ്യുന്ന ആ ഓഡിയോ ക്ലിപ്പുകളാണ് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. എന്നാൽ ഇവർക്കറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ചങ്ങാതിക്കൂട്ടമെന്ന ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അത് ഈ വിപിൻ എന്ന് പറയുന്നവനെ പ്രൊവോക്ക് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ ബിനീഷ്, അദ്ദേഹത്തിന്റെ പേര് ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് നടത്തുന്ന ബിനീഷ് എന്ന വ്യക്തിയെ ഇവൻ ഭീഷണിപ്പെടുത്തുന്നു. നിന്റെ വിരട്ടലിനും വിലപേശലിനുമൊന്നും ഇവിടെ വഴങ്ങുന്നവരല്ല ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ. അത് നീ മനസ്സിലാക്കണം. നീ ഇവിടെ മലയാളി പെൺകുട്ടികളെ കൂടെ കിടക്കുവാൻ വിളിക്കുമ്പോൾ, അതിന് വിസമ്മതിക്കുമ്പോൾ നീ ഇവിടെ തെറിയഭിഷേകം ചെയ്തുകൊണ്ട് വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവരെയൊക്കെ അങ്ങ് അപകീർത്തിപ്പെടുത്താമെന്ന് വിചാരിക്കുമ്പോൾ നീ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ സംസ്ഥാനത്ത് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് നിന്നെ എത്തിക്കും. എന്നിട്ട് ഇവിടത്തെ നിയമ സംവിധാനത്തിന് മുന്നിൽ നിന്നെ എത്തിച്ച നിന്റെ കയ്യിൽ വിലങ്ങ് പൂട്ടിട്ട് പൂട്ടും. ഇവൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെത്തി, യൂറോപ്യൻ കൺട്രിയിലെത്തി. അവിടെ എത്തിയത് തന്നെ വലിയ രസമാണ്. കാര്യം ഇവന്റെ ഭാര്യ ഒരു നഴ്സായി പ്രവർത്തിക്കുകയാണ് അവിടെ. അങ്ങനെ ഡിപ്പെൻഡഡ് വിസയിൽ അവൻ എവിടെ എത്തി? ഇവിടെ മലയാളികൾ അങ്ങനെയുള്ള വിസയ്ക്ക് പറയുന്നത് പാവാട വിസ എന്നാണ്. കാര്യം ഭാര്യയുടെ ഔദാര്യത്തിൽ യൂറോപ്യൻ കൺട്രിയിൽ എത്തുവാൻ കഴിയും. അങ്ങനെ അവൻ അവിടെ എത്തി. അവിടെ ഒരു ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ആളുകളെ കടത്തുന്ന, മനുഷ്യക്കടത്ത് നടത്തുന്ന ഉറൂസ് എന്ന ഒരു സ്ഥാപനത്തിന്റെ ഏജന്റായി പ്രവർത്തിക്കുകയാണ്. നിന്റെ വിരട്ടലും വിലപേശലുമൊന്നും ഓൺലൈൻ മാധ്യമ പ്രവർത്തകരോട് വേണ്ട. ഇവിടെ നമുക്ക് പറയാനുള്ളത്, മാധ്യമങ്ങൾ അത് വാർത്ത പുറത്തുവിടുക തന്നെ ചെയ്യും. പിന്നെ നിന്റെ വിരട്ടലിനും വിലപേശലിനുമൊന്നും ഇവിടെ ഒരു സ്ഥാനവുമില്ല. നീ വലിയ ഗുണ്ടയുമല്ല, നീ ഒരു ഗുണ്ടയായി നമുക്ക് തോന്നുന്നതുമില്ല.
എന്തായാലും ശരി, നമുക്ക് പറയാനുള്ളത്, നീ ഈ സ്ത്രീകൾക്ക് നേരെ നടത്തുന്ന അതിക്രമണത്തിന് നിന്നെ ഇവിടെ പിണറായി വിജയന്റെ നാട്ടിലെത്തിച്ചുകൊണ്ട് നിയമ പോരാട്ടം നടത്തും. നിന്റെ കയ്യിൽ വിലങ്ങ് പൂട്ടിട്ട് പൂട്ടും, നിന്നെ അങ്ങനെ കാരാഗ്രഹത്തിലടയ്ക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ അവർക്ക് നട്ടെല്ലുള്ളത് കൊണ്ടാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നെക്കുറിച്ച് പറഞ്ഞത്. അത് നട്ടെല്ലുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞങ്ങളോടായാലും മറ്റ് മാധ്യമങ്ങളോടായാലും നീ പറയുക, അത് നമ്മൾ പുറത്തുവിടുക ചെയ്യും. പിന്നെ അതല്ല, നിനക്കെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിനക്ക് തോന്നിയാൽ നീ നിയമത്തിന്റെ വഴിയെ പോകണം, അവിടെ നിനക്ക് നീതി കിട്ടും. അല്ലാതെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയുന്നത് പോലെ മാധ്യമപ്രവർത്തകരെ പറയാൻ പോയാൽ അതിന്റെ ഫലം വലുതായിരിക്കും.